Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് മാങ്ങൂൽപ്പാറയാണ്. മാങ്ങൂൽപ്പാറ മുതൽ പാലോളിപ്പാലം, മൂരാട് പാലമൊക്കെ കഴിഞ്ഞ് പാലോളിപ്പാലം വരെയുള്ള പ്രദേശങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾ അരിച്ച് പെറുക്കി ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒരു ലൈക്ക്, അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ വീഡിയോസ് വാച്ച് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ മറ്റ് വീഡിയോസ് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ കാരണമായിരിക്കും. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടി അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചിട്ട് അത് നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നിലവിൽ മാങ്ങൂൽപ്പാറ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ ചെറിയൊരു വേണമെങ്കിൽ ഒരു 200 മീറ്ററൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമുക്ക് പറയാം. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു താറിങ് കംപ്ലീറ്റ് ആയതാണ്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയർ കമ്പിയൊക്കെ കെട്ടി കുറച്ചായിട്ട് കിടക്കുന്നത്. അപ്പോൾ കമ്പിയൊക്കെ ഇനി അടുത്തത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ അതേപോലെ ഇവിടെ നല്ല രീതിയിലുള്ള മറ്റൊരു മാറ്റവും കൂടി വരാനുണ്ട്. നിലവിലെ ദേശീയപാത നമുക്കറിയാൻ പറ്റും, അങ്ങേയറ്റം നല്ല ഹൈറ്റ് ഉള്ളതാണ്. അപ്പോൾ അങ്ങേയറ്റം ഉയർന്നിട്ടാണുള്ളത്. ആ ദേശീയപാത നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്തിട്ട് താഴ്ത്താൻ വേണ്ടി പോവാണ്. കുറേയൊക്കെ നിലവിൽ ഓൾറെഡി എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രദേശങ്ങൾ കൂടി താഴ്ത്താനുണ്ട്. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ താഴ്ത്തി കഴിഞ്ഞ് കോൺക്രീറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗങ്ങളിലൂടെ ആയിരിക്കും ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു പ്രദേശത്തുള്ള മണ്ണ് കംപ്ലീറ്റ് താഴ്ത്തിയതിന് ശേഷം ആ രീതിയിലുള്ള വർക്കുമായിരിക്കും നിലവിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെയൊക്കെ വാഗാടാണ് നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മാങ്ങൂൽപ്പാറ വന്നിട്ട് ഇരിങ്ങപ്പാറ കാണിച്ചു തന്നില്ലെങ്കിൽ വളരെ മോശമായി പോകും എന്നെനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പഴയ ഇരിങ്ങപ്പാറ ഒരുപാട് പ്രതാപം നിറഞ്ഞ ഒരു, എനിക്ക് തോന്നുന്നു ഒരു 10-30 വർഷം മുന്നേ ഒക്കെ ആയിരിക്കും ഒരു പക്ഷേ ഇവിടെയുള്ള പാറയൊക്കെ പൊട്ടിച്ചിരുന്നത്. ആ ഒരു പ്രദേശമാണിത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട്. അപ്പോൾ നിലവിൽ ഇവിടെയൊക്കെ മണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്, മണ്ണ് എന്നിങ്ങനെ അടിച്ച് കൂട്ടുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് ദേശീയപാതയിൽ ഒരുപക്ഷെ ഈ സർവീസ് റോഡ് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇവിടുന്ന് കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തി കഴിഞ്ഞാൽ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മൾ 6 വരി പാത താഴ്ന്നിട്ടുമാണ്. ആ രീതിയിലാണ് നമുക്ക് ഏകദേശം മനസ്സിലായത്. ആ രീതിയിലാണ് ഇപ്പം ഇവിടെ വർക്ക് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മണ്ണടിച്ചതാണോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇവിടുത്തുള്ള കാഴ്ചകൾ ആ രീതിയിലൊക്കെയാണ്. അതേപോലെ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ 6 വരി പാത കംപ്ലീറ്റ് ആയൊരു പ്രദേശം കൂടിയുണ്ട്. അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മാങ്ങൂൽപ്പാറ തൊട്ട് പയ്യോളി വരെ ഏകദേശ ഭാഗങ്ങളിലും കംപ്ലീറ്റ്. നമ്മളെ കോട്ടക്കൽ കുഞ്ഞാലിമരക്കാർ കോട്ടയുടെ iringalcraft ഇതിൻ്റെയൊക്കെ ഭാഗത്തേക്ക് പോകുന്ന നമ്മളെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണുള്ളത്. ഈ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗങ്ങളിലൊക്കെ നിലവിൽ കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺക്രീറ്റ് വാള് നിർമ്മിച്ച് സർവീസ് റോഡിൻ്റെ വർക്കും ഏതാണ്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ദൂരം നമ്മുടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഹൈറ്റ് അല്പം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു സംശയം മാത്രമുണ്ട്.
അപ്പം ഈ ഒരു കുഞ്ഞാലി മരക്കാർ കോട്ടയിലേക്ക് പോകുന്ന ആ ഒരു അണ്ടർ പാസേജാണിത്. നിലവിൽ വാഹനങ്ങൾ ഈ വഴിയാണ് പാസ് ചെയ്തുകൊണ്ടത്. പിന്നെ അതേപോലെ ഇവിടെയൊക്കെ ആറി വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഴയ ആറി വാളുകളൊക്കെ നേരത്തെ ഒരുപാട് മുന്നേ സ്ഥാപിച്ചതായിരുന്നു. അതൊക്കെ ഇപ്പം നിലവിൽ ഒന്ന് JCB ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇറ്റാച്ചിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊന്ന് നേർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ മണ്ണ് ഫില്ല് ചെയ്യാനുള്ള ഒരു പ്ലാനിംഗ് ആണ് നിലവിൽ വാഗാട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടാക്കീസ് റോഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശമാണ്. ആ ടാക്കീസ് റോഡിൻ്റെ ഒരു പ്രദേശത്താണ് നിലവിലുള്ളത്. ഇവിടെയൊക്കെ ദേശീയപാതയ്ക്ക് എന്തോരം വീതി വന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ നല്ല രീതിയിൽ വീതി വന്നിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നിലവിൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ വാഹനങ്ങളൊക്കെ രണ്ട് രീതിയിൽ ഡൈവേഷൻ ചെയ്തുകൊണ്ടാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂരാട് പാലത്തിൻ്റെ ഈ ഒരു പ്രദേശം തന്നെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ വാഗാട് നിരന്തരം മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് പോയി നോക്കാം. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് നിലവിൽ അനുഭവിക്കുന്നുണ്ട്. കാരണം സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതേപോലെ ഇവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ, പഴയ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പുതിയ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. പഴയതൊക്കെ കംപ്ലീറ്റ് KSEB പൊരിച്ച് മാറ്റി കുഴിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിൽ വാഗാടിൻ്റെ കോൺക്രീറ്റ് മിക്സർ മെഷീനും എല്ലാ ജംഗമ വസ്തുക്കളും ഇവിടെ ഉണ്ട്. സൈഡ് വാള് നമ്മൾ ഇത്രയും കാലം കരുതി ഈ ഒരു കംപ്ലീറ്റ് ഏതാണ്ട് കോൺക്രീറ്റ് വാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് വർക്ക് പൂർത്തിയാവാറായി കോൺക്രീറ്റ് വാളിൻ്റെ. പിന്നെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഏകദേശ ഭാഗങ്ങളും മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പം ഇവിടെ നമുക്ക് അങ്ങോട്ട് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പരമാവധി കവർ ചെയ്യാനുള്ളൊരു ശ്രമമാണ്. എത്രയും താഴ്ത്തിയിട്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ആ ഒരു പാലത്തിൻ്റെ ആ ഒരു ഹൈറ്റിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉയർത്താൻ ബാക്കിയുള്ളൂ. അങ്ങനെ നമ്മൾ മൂരാട് പാലത്തിൻ്റെ മുകളിലെത്തി. മൂരാട് പാലത്തിൻ്റെ നേരെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ സൈഡ് വാളൊക്കെ, ഈ പാലത്തിൻ്റെ സൈഡ് വാളൊക്കെ ഇത്രയും ഹൈറ്റിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള കാഴ്ചയാണ് നമുക്ക് പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ ലാസ്റ്റ് ഗേഡറുകളൊക്കെ ഷിഫ്റ്റ് ചെയ്ത ആ ഭാഗങ്ങളിലെ കാഴ്ചകൾ കൂടി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നിലവിൽ ഇവിടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് സൈഡ് വാള് മാത്രമാണ് ഈ ഭാഗങ്ങളിൽ വർക്കുള്ളത്. ഒക്കെ നമ്മൾ ആ ഗാൻഡി ക്രെയിൻ്റെ ഹിമാചലിൽ നിന്ന് കൊണ്ടുവന്ന ആ ക്രെയിൻ്റെ പാർട്സാണ്, അതൊക്കെ ഊരി വെച്ചിരിക്കുകയാണ് ഇവിടെ.
ഇതൊക്കെ ആ ഒരു പീസാണ്. ഇവിടെയായിരുന്നു നമ്മളെ ഗാൻഡി ക്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഗാൻഡി ക്രെയിൻ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് ഗേഡറുകൾ ഷിഫ്റ്റ് ചെയ്ത ഒരു പ്രദേശമാണിത്. നിലവിലിവിടെ ഷട്ടറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെൻട്രലിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഷട്ടറിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഷട്ടറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മാസമൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പാലിയാട്ട് നട ആ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പണ്ട് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കാണാൻ പറ്റില്ലായിരുന്നു, കാരണം അത്രയും ടേണിംഗ് ആയിരുന്നു. അപ്പോൾ എത്രത്തോളം ടേണിങ് നിവർന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തിരിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൂരാട് പാലത്തിൻ്റെ നമ്മൾ എക്സാക്ട്ലി ആയിട്ടുള്ള ഒരു കാഴ്ച. നമ്മളെ ഹിമാചൽ പ്രദേശിൽ നിന്ന് വന്ന ഗാൻഡി ക്രെയിനൊക്കെ നിലവിൽ കംപ്ലീറ്റ് കെട്ടിപ്പൂട്ടി എല്ലാം പാർട്സ് പാസ്സാക്കിയിട്ട് കൊണ്ടുപോകേണ്ട പരിപാടിയാണ്. കംപ്ലീറ്റ് ലോഞ്ചിങ് ഒക്കെ പൂർത്തിയായത് കൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു വർക്കാണ് നിലവിലെ ക്രെയിന് കംപ്ലീറ്റ് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. നമ്മളെ വടകര ഭാഗത്തേക്ക് വരുമ്പോൾ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പച്ചയും ചുവപ്പും ഒക്കെ ഇങ്ങനെ മാറ്റിട്ടിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആരെയും മോശമാക്കിയിട്ടില്ല. ഓറഞ്ച് എല്ലാം ഉണ്ട്, ആരെയും തീരെ മോശമാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് കഴിഞ്ഞു. നിലവിൽ ഈ ഒരു ഭാഗങ്ങളിൽ എക്സ്കവേഷൻ ചെയ്യാനുള്ളതാണ് അടുത്ത വർക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എക്സ്കവേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ പൈപ്പൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. വലിയ റൗണ്ട് പൈപ്പൊക്കെ ഇതിപ്പോൾ ഡ്രൈനേജിന് പകരം ഉപയോഗിക്കുകയാണോ എന്ന് അറിയില്ല. പറയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവന്മാരുടെ അടുത്ത് നമ്മൾ അധികം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ എടുക്കുന്നതും കൂടി ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം ഇറങ്ങിപ്പോയി ചോദിക്കാത്ത. അപ്പം ഇനി അടുത്തത് ഈ ഒരു ഭാഗങ്ങളിലൂടെ ദേശീയപാതയിലെ വാഹനങ്ങൾക്ക് ഈ ഒരു ഭാഗങ്ങളിലൂടെ കടത്തിവിടുകയും അതേപോലെ ഈ ഹൈറ്റുള്ള ഈ ഒരു എക്സ്കവേഷൻ ചെയ്യേണ്ട ഭാഗങ്ങൾ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്യാനുള്ള ഒരു വർക്കായിരിക്കും നിലവിൽ ഈ ഒരു പ്രദേശത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും E5 ഒരു നല്ല കാര്യം. E5 അല്ല, സോറി, E5 തന്നെ വളരെ നന്നായിട്ടുള്ളൊരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നിലവിൽ എക്സ്കവേഷൻ നടക്കുന്ന സമയം തന്നെ നമ്മുടെ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പല കമ്പനികളും ചെയ്യാതിരുന്നതും അത് വലിയൊരു വിനയമായിട്ട് മാറിയിട്ടുണ്ട് ചിലയിടങ്ങളിലൊക്കെ. പ്രദേശം നമ്മുടെ പാലിയാട്ട് നട പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ 6 വരി പാതയുടെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് വാളൊക്കെയാണ് നിലവിൽ എടുക്കാനുള്ളത്. അതൊക്കെ ഓരോന്നിങ്ങനെ സൈഡ് വാളിൻ്റെ നമ്മളെ ക്രാഷ് ബാരിയറൊക്കെ നിലവിലിങ്ങനെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ക്രാഷ് ബാരിയർ കാണാൻ സാധിക്കും, അങ്ങനെ നിരത്തിയിട്ടത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഈ രീതിയിൽ 6 വരി പാതയും വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു. നേരത്തെ ദേശീയപാതയിലൂടെ ഈ സൈഡിലൂടെയായിരുന്നു, ഇപ്പോൾ നിലവിൽ കാലിയായിട്ടുള്ള സൈഡിലൂടെ വാഹനങ്ങൾ കടന്നു വരുന്നത്. അതിപ്പോൾ നേരെ ഈ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് സമയവും റോഡ് ഡൈവേർട്ട് ആവുന്നുണ്ട് എന്നുള്ളതും യാത്ര ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാലിയാട്ട് നടിയാണുള്ളത്. പാലിയാട്ട് നട ഈ ഒരു ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് വർക്ക് പൂർത്തിയായതാണ്. നിലവിൽ ഇവിടെ സൈഡ് നമ്മളെ ക്രാഷ് ബാരിയർ എന്ന് പറയുന്ന സ്റ്റീൽ ബാരിയറാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. സ്റ്റീലിൻ്റെ ബാരിയർ അതൊക്കെ പെയിൻ്റ് അടിച്ച് നിലവിൽ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ സ്റ്റീൽ ബാരിയറൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ പാലിയാട്ട് നടയുന്ന ഈ രീതിയിലുള്ള കാഴ്ചയാണ്. ഇനി നമ്മൾ നേരെ പാലോളിപ്പാലം പ്രദേശങ്ങളിലേക്കാണ്. പാലോളിപ്പാലം പ്രദേശത്ത് ക്രാഷ് ബാരിയറൊക്കെ വാഗാടിങ്ങനെ ടോറസിനകത്ത് കയറ്റിക്കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ SP office പാലോളിപ്പാലം ആ ഒരു പ്രദേശത്ത് വളരെ വിശാലമായിട്ടുള്ള 6 വരി പാത പൂർണ്ണമായിട്ടുള്ള നിലവിൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്, ക്രാഷ് ബാരിയറിൻ്റെ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഹൂണ്ടായിയുടെയൊക്കെ ഷോറൂമിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഇതിനിടയിൽ ഇവിടെ ചെറിയൊരു ഭാഗവും കൂടി നിലവിൽ ഇത് പൊളിച്ചിട്ടോ എങ്ങനെയാണോ ഇതറിയില്ല, മാറ്റി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അത് ചില ആളുകൾ നമ്മളിത് പൊളിഞ്ഞതാണെന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയുന്നത് അത് പൊളിഞ്ഞതല്ല, അത് നേരത്തെ ഞങ്ങൾ മുൻകൂട്ടി അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ ആശാൻ വീണാലും അടവാന്ന് പറഞ്ഞതുപോലെ അങ്ങനെ അടവായതാണോ അല്ലെങ്കിൽ അത് ഓൾറെഡി ഒരു ടെമ്പററി ആയിട്ട് ചെയ്തതാണോ എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള 5-ന്റെ വർക്ക് നിലവിൽ ഇവിടെയാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വാഗാടാണ്. അപ്പോൾ വാഗാട് ഇന്നലെ വരെ വർക്കില്ലായിരുന്നു, പക്ഷേ ഇന്ന് വാഗാട് ഇവിടെ വർക്ക് എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വാഗാടിൻ്റെ എക്സ്കവേറ്റർ ഇവിടുന്ന് കംപ്ലീറ്റ് മണ്ണും പഴയ വേസ്റ്റൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയായിരുന്നു പഴയ ചീനമ്പേട് സ്കൂള് നിലനിൽക്കുന്നൊരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ നിലവിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എന്ന് വേണേൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇവിടെ വരെയുള്ള കാഴ്ചകളാണ് ഏറ്റവും ലേറ്റസ്റ്റ്. അപ്പോൾ നമ്മൾ ഇത് പോകുന്ന സമയത്ത് കണ്ടതുകൊണ്ട് ജസ്റ്റ് അതുകൂടി ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും വിഷയമുള്ളൂ.